സിങ്കുകണ്ടത്തെ നിരവധി ഭൂവിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ്. 3ഓ 5ഓ സെന്റ് ഭൂമി മാത്രമുള്ള തോട്ടം തൊഴിലാളികൾ അടക്കമുള്ള സാധാരണക്കാരെയാണ് revenue വകുപ്പിന്റെ നടപടി പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പലർക്കും ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും revenue വകുപ്പിൽ നിന്നും പൊസഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
റവന്യൂക്കാർ ഓരോ മുട്ടായനായം പറഞ്ഞാണ് ഇവർക്ക് വീട് കൊടുക്കാൻ പറ്റാതെ. ലാൻഡ് രജിസ്ട്രി പേരില്ല, 17 വർഷം പഴക്കമില്ല, അങ്ങനെ പലവിധ സർക്കാർ ഭൂമി എന്നൊക്കെയുള്ള കാരണം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ലിസ്റ്റ് നിരസിക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂരിഭാഗം ആളുകൾക്കും പട്ടയഭൂമിയില്ല. കൈവശ ഭൂമിക്ക് പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ നിർമ്മാണം നടക്കൂ. ഇക്കാരണത്താൽ ഭവന നിർമ്മാണ പദ്ധതി അവതാളത്തിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. നിർധനരായ തോട്ടം തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട വീട് നിർമ്മിക്കാനെങ്കിലും അനുമതി നൽകണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.